നമസ്കാരം. എത്രയൊക്കെ ഭരണപരിഷ്കാരങ്ങൾ ഉണ്ടാക്കിയെടുത്താലും എന്തെങ്കിലുമൊക്കെ നേട്ടം കൊയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ചിലരെയൊക്കെ ചില സ്ഥാനങ്ങളിൽ പ്രതിഷ്ഠിക്കാറുണ്ട് നമ്മുടെ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇങ്ങോട്ട് കേരളം ഭരിക്കുന്ന മന്ത്രിമാരും മന്ത്രിസഭയുമൊക്കെ. പക്ഷേ ക്യാബിനറ്റ് റാങ്കോടെ ഡൽഹിയിൽ കേരളത്തിൻ്റെ പ്രത്യേക പ്രതിനിധിയാക്കിയ പ്രൊഫസർ കെ വി തോമസ്, ആ തോമസിനെ കൊണ്ട് സംസ്ഥാനത്തിന് എന്തു ഗുണം? ബജറ്റിൽ കേരളത്തിൻ്റെ പേര് പോലും പറഞ്ഞു കേട്ടത് പോലുമില്ല. സ്വപ്ന പദ്ധതികൾക്കൊന്നും കേന്ദ്രത്തിൻ്റെ അനുമതി തേടാൻ പോലുമായില്ല, നേടിയെടുത്തില്ല. ഡൽഹിയിലെ വമ്പൻ വമ്പൻ സ്വാധീനം കേരളത്തിന് ഗുണകരമെന്ന് കരുതി തോമസിനെ നിയമിച്ചതും അത്തരത്തിൽ വെറുതെയായി. ഓഫീസും പരിവാരങ്ങളുമായി തോമസിനെ തീറ്റിപ്പോറ്റുന്നത് എന്തിനാണ് എന്നൊരു ചോദ്യമുണ്ടാകുന്നു. കേന്ദ്ര ബജറ്റിൽ കേരളത്തിൻ്റെ പേര് പോലും പറയാതിരിക്കുകയും സിൽവർ ലൈൻ, ശബരിപാത അടക്കം കേരളത്തിൻ്റെ പദ്ധതികൾക്കൊന്നും തന്നെ കേന്ദ്രത്തിൻ്റെ അംഗീകാരം നൽകാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഡൽഹിയിൽ കേരള സർക്കാരിൻ്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസിൻ്റെ നിയമനം വിമർശന വിധേയമാക്കേണ്ടതല്ലേ? ഡൽഹിയിൽ മന്ത്രിയായും എം പിയായും പ്രവർത്തിച്ച കെ വി തോമസിന് വിപുലമായിട്ടുള്ള സൗഹൃദങ്ങളുണ്ട് എന്നും അദ്ദേഹത്തിൻ്റെ സൗഹൃദങ്ങൾ ഈ സംസ്ഥാനത്തിന്, അതായത് കേരളത്തിന് മുതൽക്കൂട്ടാകുമെന്നും വിലയിരുത്തിയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ അദ്ദേഹത്തെ ഡൽഹിയിൽ നിയമിച്ചതുപോലും. എന്നാൽ കേന്ദ്രമന്ത്രിമാരെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നതൊഴിച്ചാൽ കേരളത്തിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് നേടിയെടുക്കുവാൻ ഈ കെ വി തോമസിന് കഴിയുന്നുമില്ല. പതിനൊന്ന് വർഷമായി കേരളം ഇരുന്നൂറ്റി അൻപത് ഏക്കർ ഭൂമി ഏറ്റെടുത്ത് കാത്തിരിക്കുന്ന എയിംസിന് അനുമതി നേടിയെടുക്കാൻ പോലും തോമസിന് കഴിയുന്നില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു പദവി വഹിച്ച് ഡൽഹിയിൽ ഇങ്ങനെ ഒരാൾ? കോടികൾ ചിലവിട്ട് ഡൽഹിയിൽ ഇങ്ങനെ ഒരു പ്രത്യേക പ്രതിനിധിയെ തീറ്റിപ്പോറ്റേണ്ടതുണ്ടോ എന്ന് സർക്കാർ തീരുമാനിക്കും. ഇതൊരു വലിയ വിമർശനമാകുന്നുണ്ട്. ക്യാബിനറ്റ് റാങ്ക് നൽകിയുള്ള കെ വി തോമസിൻ്റെ നിയമനം അനാവശ്യ ചിലവാണെന്ന് പ്രതിപക്ഷം ആരോപണം ഉയർത്തിയിരുന്നു പലവട്ടം. എന്നിട്ടും കേട്ടില്ല മുഖ്യമന്ത്രി. ഡൽഹിയിൽ ക്യാബിനറ്റ് റാങ്കോടെ വിലസുന്ന കെ വി തോമസ് ശമ്പളം വേണ്ടെന്ന് വെച്ച് ഓണറേറിയം മതിയെന്ന് ഉദാരമനസ്കത കാട്ടിയിരുന്നു. എല്ലാവർക്കും അതറിയാവുന്നതുമാണ്. പിന്നീടാണ് ഈ വാഗ്ദാനത്തിന് പിന്നിലെ ഒരു ഗുഡൻസ് ജനത്തിന് പിടികിട്ടിയത്. കെ വി തോമസിന് ഓണറേറിയമായി പ്രതിമാസം നൽകുന്നത് ഒരു ലക്ഷം രൂപയാണ്. ഇതുകൂടാതെ ടെലിഫോൺ ചാർജ്, വാഹനം, യാത്രാബത്ത എന്നീ ആനുകൂല്യങ്ങൾ പ്രത്യേകമായി അനുവദിച്ചിട്ടുമുണ്ട്. നിയമസഭയിൽ Mannarkkad M L A N Shamsuddin ഉന്നയിച്ച ചോദ്യത്തിന് മുഖ്യമന്ത്രി pinarayivijayan ആണ് ഇക്കാര്യം വെളിപ്പെടുത്തുകയും ചെയ്തത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. കെ വി തോമസിനൊപ്പം നാല് ജീവനക്കാരെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുകയും ചെയ്തിട്ടുണ്ട് അങ്ങ് ഡൽഹിയിൽ. അസിസ്റ്റന്റ് ഡൽഹിയിൽ മുപ്പത്തിനാലായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്കും അസിസ്റ്റന്റ് കൊച്ചി ഓഫീസും ഡൽഹിയും ഓഫീസും എല്ലാം കൂടെ ചേർത്ത് മുപ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കും ഓഫീസ് അറ്റൻഡായിട്ട്, അതായത് കൊച്ചിയുടെ ഓഫീസിൽ ഒപ്പം തന്നെ ഡൽഹിയിലെ ഓഫീസിലും പതിനെട്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപ ചെലവിലാണ്. ഡ്രൈവർ ഡൽഹിയിലെ ഓഫീസിൽ ഇരുപത്തിരണ്ടായിരത്തി എഴുപത്തിരണ്ട് രൂപ ചെലവിലാണ്. ഇങ്ങനെയൊക്കെ അവരുടെ ശമ്പളങ്ങൾ, അവരുടെ വിവരങ്ങൾ എന്ന് പറയപ്പെടുന്നത് ഇതൊക്കെയാണ്. ഇങ്ങനെ കൊടുക്കുന്നുണ്ട്.
കേന്ദ്ര സർക്കാരുമായി സൗഹാർദ്ദം സ്ഥാപിക്കുവാനും സംസ്ഥാനത്തിൻ്റെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനുമാണ് ഈ തോമസിനെ പോലൊരാളെ അവിടെ നിയമിച്ചത്. സംസ്ഥാന സർക്കാരിൻ്റെ നയങ്ങളും നിലപാടുകളും കേന്ദ്രത്തിന് മുന്നിൽ വ്യക്തമായി അവതരിപ്പിക്കുകയും ഒപ്പം തന്നെ ആ ആവശ്യങ്ങളൊക്കെ വേണമെന്ന് കൃത്യമായി ആവശ്യപ്പെടുകയും വേണമെന്ന് മുഖ്യമന്ത്രി പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതൊന്നും കാര്യമായിട്ട് നടക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കെ വി തോമസിന് ഈ ശമ്പളത്തിന് പകരം ഓണറേറിയം നൽകുമ്പോൾ, കൂടാതെ അദ്ദേഹത്തിന് പെൻഷനൊക്കെ ഉണ്ട് കേട്ടോ, പെൻഷനും ഓണറേറിയം ഒന്നിച്ചു വാങ്ങാൻ അർഹതയുണ്ട് എന്നുള്ളതാണ് ഈ ഓണറേറിയം മതി എന്ന തോമസിൻ്റെ വാഗ്ദാനത്തിന് പിന്നിലെ ഗുട്ടൻസ് എന്ന് പറയപ്പെടുന്നത്. കാരണം അപ്പോൾ പെൻഷനും കിട്ടും, ഒപ്പം തന്നെ ഈ ഓണറേറിയമായിട്ടുള്ള ഒരു ലക്ഷം രൂപയും ഇങ്ങ് പോരും. അപ്പോൾ ഏതെങ്കിലും പെൻഷൻ വാങ്ങുന്നയാളിന് സർക്കാരിൽ പുനർനിയമനം ലഭിച്ചാൽ അദ്ദേഹത്തിൻ്റെ മാസ ശമ്പളത്തിൽ നിന്ന് പെൻഷൻ തുക കുറയ്ക്കണമെന്നാണ് ഒരു ചട്ടമുള്ളത്. അപ്പോൾ ബാക്കി തുക മാത്രമേ ശമ്പളമായി ലഭിക്കൂ. ഓണറേറിയത്തിനാണെങ്കിൽ ഈ തടസ്സമില്ല. ഇവിടെ ഇപ്പോൾ പല മഹാന്മാരും അത് തന്നെയാണ് ഓണറേറിയമായിട്ടാണ് കൈപ്പറ്റുന്നത്. അതായത് കെ വി തോമസിന് എം പി പെൻഷൻ വാങ്ങുന്നതിന് തടസ്സമില്ല എന്നുള്ളതാണ് ചുരുക്കം. ശമ്പളത്തിന് ആദായ നികുതി നൽകണം, ഓണറേറിയത്തിന് ആദായ നികുതിയേ നൽകണ്ട. ഇങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഡൽഹി കേരള ഹൗസിലാണ് ഈ കെ വി തോമസിൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഇവിടെ സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെങ്കിൽ കൂടിയും ട്രഷറി നിയന്ത്രണം ഇളവ് ചെയ്ത് കെ വി തോമസിന് പന്ത്രണ്ട് ദശാംശം അഞ്ച് ലക്ഷം ഓണറേറിയം അനുവദിക്കുകയും ചെയ്തിട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് ഈ കോൺഗ്രസുമായിട്ടൊക്കെ ഇടഞ്ഞു നിന്നുകൊണ്ടിരുന്ന K V Thomas C P എമ്മിനൊപ്പം കൂടിയ ആ സമയത്തിന്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനെട്ടിനാണ് ഡൽഹിയിലെ കേരളത്തിൻ്റെ പ്രത്യേക പ്രതിനിധി സ്ഥാനം ഈ സംസ്ഥാന സർക്കാർ ഇദ്ദേഹത്തിന് വച്ച് നൽകിയത് എന്നുള്ളതാണ്. എന്താവശ്യത്തിനാണെന്ന് ആർക്കും അറിയില്ല. കോൺഗ്രസ് വിലക്ക് ലംഘിച്ച് കണ്ണൂരിൽ C P M party Congress സെമിനാറിൽ പങ്കെടുത്ത ആ പങ്കെടുക്കലോടുകൂടിയാണ് ഈ പാർട്ടിയുമായിട്ട് കോൺഗ്രസുമായിട്ട് തോമ അകലുന്നത്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് കൺവെൻഷനിൽ പങ്കെടുത്തതോടുകൂടി കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഇതോടുകൂടി കെ വി തോമസ് സ്വതന്ത്രനായി. അപ്പോൾ എൽ ഡി എഫിലേക്ക് ചേക്കേറി. വിമാനയാത്രാ നിരക്ക് കുറവുള്ള ക്ലാസ്സുകളിൽ മതിയാണ്, ആ ക്ലാസ്സുകളിൽ മതിയെന്നാണ് തോമസ് ആദ്യം പറഞ്ഞത്, വിമാനയാത്ര എങ്ങനെ വേണമെന്ന് ചോദിച്ചപ്പോൾ. അതും പക്ഷേ കാര്യമായി നടക്കുന്നുണ്ടോ? അത് നടക്കുന്നില്ല. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് മുൻ എം പി ആയിട്ടുള്ള എ സമ്പത്തിനെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധിയായി നിയമിച്ചിരുന്നു. ഈ തോൽക്ക് കഴിയുമ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റിയ സ്ഥാനമാണിത്. അടിസ്ഥാന ശമ്പളം ഡി എ ഡൽഹി അലവൻസ് ഉൾപ്പെടെ തൊണ്ണൂറ്റി രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് രൂപയായിരുന്നു ശമ്പളം. അഞ്ച് ജീവനക്കാരെയും അവിടെ അനുവദിച്ചിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിന് ഇപ്പോൾ ഒരു ലക്ഷം രൂപ ഓണറേറിയം തന്നെ തോമസിനുണ്ട്. തോമസിൻ്റെ നിയമനത്തിൽ ഇടതുമുന്നണിയിൽ പോലും അതൃപ്തി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് ഈ കോൺഗ്രസ് പുറത്താക്കിയ തോമസിനെ ക്യാബിനറ്റ് റാങ്കോടുകൂടി ഡൽഹിയിൽ കൊണ്ട് നിയമിക്കേണ്ട ആവശ്യമെന്തായിരുന്നു? അതിനെതിരെ എൽ ജെ ഡി അടക്കമുള്ളവർ അന്ന് രംഗത്ത് വന്നിരുന്നു. കാരണം ശമ്പളമില്ലാതെ ജോലിയാവാമെന്നും അല്ലെങ്കിൽ പുച്ഛം തോന്നുന്നുവെന്നുമാണ് എൽ ജെ ഡി നേതാവായിട്ടുള്ള സലീം മടവൂർ അടക്കം അന്ന് വ്യക്തമാക്കിയിരുന്നത്. അതൊരു ഒരു വിശദീകരണ കുറിപ്പായിട്ട് ഇറക്കിയെന്ന് മാത്രം. ഇരുപത്തിരണ്ട് വർഷക്കാലം പാർലമെൻറ്റ് മെമ്പറായി പ്രവർത്തിച്ച കെ വി തോമസിന് അൻപത്തി ഒൻപതിനായിരം രൂപയാണ് എം പി പെൻഷനായിട്ട് ലഭിക്കുന്നത്. ഇതിനു പുറമെ മുപ്പത് വർഷത്തോളം കോളേജ് പ്രൊഫസറായി പ്രവർത്തിച്ചതിൻ്റെ പെൻഷനും ഇദ്ദേഹത്തിന് വേറെ കിട്ടുന്നുണ്ട്. ഇനി ശരാശരി മുപ്പത് വർഷം അധ്യാപന കാലയളവുള്ള ഒരു കോളേജ് പ്രൊഫസർക്ക് ഏകദേശം ഒരു എൺപത്തി മൂവായിരം രൂപ വരെയെങ്കിലും പെൻഷനായി ലഭിക്കുവാനുള്ള അർഹതയുണ്ട് എന്നുള്ളതാണ് ഒരു കണക്ക് എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഇതും കെ വി തോമസിന് കിട്ടും. എം പിയും എം എൽ എയുമായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ടോ ഉണ്ടെങ്കിലും ഈ രണ്ട് പെൻഷനും ഒന്നിച്ച് കൈപ്പറ്റാൻ കെ വി തോമസിന് കഴിയില്ല. കാരണം എം പി ആയിട്ടുണ്ട്, എം എൽ എ ആയിട്ടുണ്ട്, അതുകൊണ്ട് രണ്ടും കൂടെ കിട്ടില്ല. അപ്പോൾ എം പി പെൻഷനായിട്ടുള്ള അൻപത്തി ഒൻപതിനായിരവും പ്രൊഫസർ പെൻഷനായിട്ടുള്ള എൺപത്തി മൂവായിരവും പുതുതായി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള നികുതി ബാധകമല്ലാത്ത ഒരു ലക്ഷം രൂപയുടെ ഓണറേറിയവും കണക്കാക്കുമ്പോൾ ഈ മഹാമനുഷ്യന് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം രൂപ പ്രതിമാസം കെ വി തോമസിൻ്റെ കൈകളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം രണ്ട് രണ്ടര ലക്ഷം രൂപ വെറുതെ ഇരുന്ന് വാങ്ങാൻ കെ വി തോമസിന് കഴിയും. അത് പ്രൊഫസറായിരുന്നപ്പോൾ കിട്ടിയ പെൻഷനാണെങ്കിലും എം പി ഫണ്ടിൽ നിന്ന് ലഭിക്കുന്ന എം പി ആയിരുന്നപ്പോൾ കിട്ടുന്ന പെൻഷനാണെങ്കിലും ഇപ്പോൾ ഓണറേറിയമായി ലഭിക്കുന്ന തുകയാണെങ്കിലും ഒക്കെ കൂടെ ചേർത്ത് രണ്ടര ലക്ഷത്തോളം രൂപ ശമ്പള ഇനത്തിൽ കൈപ്പറ്റാൻ പറ്റുന്നു. ബാക്കി വാഹനം, ബാക്കിയുള്ള ചിലവ് ഒക്കെ കൂടെ ചേർത്ത് അത് വേറൊരു തുക നൽകുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ യാതൊരു ആവശ്യത്തിനും ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത എന്ന് പറയുന്നതായിരിക്കും അതിൻ്റെ ശരി. കാരണം നമ്മളൊരു സാധാരണ ഭാഷയിൽ സംസാരിക്കുമ്പോൾ അങ്ങനെ തന്നെ പറയണമല്ലോ. ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരു വ്യക്തിയെ ഇവിടെ നിന്ന് ഡൽഹിയിൽ ക്യാബിനറ്റ് റാങ്ക് നൽകി കൊണ്ടിരുത്തി പ്രതിഷ്ഠ നടത്തി പൂജ നടത്തേണ്ട ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കേണ്ടത് NARENDRAMODIയോ NARENDRAMODIയുടെ ബി ജെ പിയോ ഒന്നുമല്ല. പകരം ഇവിടെ നിന്ന് കെട്ടും കെട്ടി മുകളിലേക്ക് അയച്ചില്ലേ pinarayivijayanും പിണറായി വിജയൻ്റെ സി പി എമ്മും ആലോചിക്കേണ്ടതുണ്ട്. ഇതുപോലൊരു കെട്ടാച്ചരക്കിനെ ക്യാബിനറ്റ് പദവി നൽകി ഡൽഹിയിൽ പ്രതിഷ്ഠിക്കേണ്ടതുണ്ടോ എന്ന്, രണ്ട് മൂന്ന് ലക്ഷം രൂപ ഇങ്ങനെ അനധികൃതമായി ചെലവഴിക്കേണ്ടതുണ്ടോ എന്നൊക്കെ ചിന്തിക്കേണ്ടത് കേരള സർക്കാരാണ്. ഒപ്പം തന്നെ ഇവിടുത്തെ പാർട്ടിയാണ്, സി പി എം ആണ്. ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തുകയും ഖജനാവിൽ പത്ത് പൈസ ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന കാലത്ത് കെ വി തോമസിനെ പോലൊരാളെ തീറ്റിപ്പോറ്റേണ്ട ബാധ്യത ഈ സർക്കാരിനുണ്ടോ? സി പി ഐ എം എന്ന് പറയപ്പെടുന്ന പാർട്ടിക്ക് കെ വി തോമസിനെ പോലൊരു പഴയ കോൺഗ്രസ്സുകാരനെ ചുമക്കേണ്ട എന്ത് ബാധ്യതയാണുള്ളത്? ഈ കണക്കുകൾ നിരത്തി ജനങ്ങൾ നിങ്ങളോട് ചോദ്യം ചോദിക്കുന്ന കാലം വിദൂരമല്ല എന്ന് പറയാതിരിക്കാൻ വയ്യ.